ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ വന്നൊരു കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ദിലീപിൻ്റെ കാര്യം തന്നെയാണ്. ഇന്നലെ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പറയുകയുണ്ടായി, എന്തുകൊണ്ടാണ് ദിലീപ് നമ്മുടെ ഇരയായ നടിക്ക് നേരെ കൊട്ടേഷൻ കൊടുത്തത് എന്നുള്ളത് ഒരു സംഭവം. അതായത് ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും ദാമ്പത്യ ജീവിതം തകർത്തത് തകരാൻ കാരണം ഇരയായ പെൺകുട്ടിയാണ് എന്നതുകൊണ്ടാണ് ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് ഈ നടിയെ ആക്രമിക്കാൻ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദിലീപ് എന്ന വ്യക്തി അവിടെ ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് നോക്കുകയായിരുന്നു. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദിലീപും മഞ്ജു വാര്യറും തമ്മിലുള്ള ബന്ധം നിലനിൽക്കെ തന്നെ കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു ദിലീപിൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത് എന്നാണ് ഒരു സിനിമാ മേഖലയിലെ ഒരു വ്യക്തി ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നടിയെ ആക്രമിച്ച ഈ ഒരു സംഭവത്തിൽ ദിലീപിന് തെളിവുകളില്ല, സം ഇതൊന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും എനിക്കൊരു സംശയം, ഇന്നലെ ചാനൽ ചർച്ചകളിൽ നിന്നും ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നും എനിക്കും അങ്ങനെ തോന്നിയൊരു സംശയമാണ്, എന്തുകൊണ്ട് ഈ പറഞ്ഞ അപ്പുണ്ണി, അതായത് ദിലീപിൻ്റെ ഡ്രൈവർ, ഈ പെൺകുട്ടിയുടെ ഇരയായ പെൺകുട്ടിയെ ആക്രമിക്കണ വണ്ടിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ഫോളോ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അപ്പുണ്ണിയുടെ വണ്ടിയിൽ ദിലീപ് ഉണ്ടായിക്കൂടാ? ഒരു പക്ഷേ അങ്ങനെയുമായിക്കൂടി, അല്ലേ? പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ എന്തിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ദിലീപിനോട് വൈരാഗ്യം തോന്നേണ്ട കാര്യം, അല്ലേ? ദിലീപിനെ സഹായിച്ചു എന്നൊക്കെ പറയുന്നു, പറഞ്ഞു അന്ന്. അതായത് അങ്ങനെ സഹായിക്കണമെങ്കിൽ അത് ആര് സഹായിക്കണം? ഈ പറഞ്ഞത് ശ്രീലേഖ I P S അല്ലേ ആദ്യം ആ കേസ് അന്വേഷിച്ച്. അപ്പോൾ അവരല്ലേ അവർക്കല്ലേ വൈരാഗ്യം തോന്നുന്നത് ആരോട്? ദിലീപിനോട്. അപ്പോൾ അവരാണോ കള്ളത്തരം കാട്ടിയത്, അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതായത് പൾസർ സുനിയുടെ കൂട്ടുകാരൻ വഴി ദിലീപിനെ കത്തെഴുതിയത് പോലീസുകാരുടെ ഒത്താശയോട് കൂടിയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എനിക്കൊരു സംശയമാണ്, ദിലീപിന് ജാമ്യം കിട്ടിയല്ലേ? ജാമ്യം കിട്ടണമെങ്കിൽ ഇത്രയും ഒരു വലിയൊരു തെറ്റ് ചെയ്തിട്ട് ദിലീപിന് ജാമ്യം വന്ന് എൺപത്തി അഞ്ചാമത്തെ ദിവസം കിട്ടണമെങ്കിൽ ദിലീപ് ദിലീപിനെതിരെ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണോ ഈ പറഞ്ഞ ജാമ്യം കിട്ടാഞ്ഞത്? അതോ ദിലീപിനെതിരെയുള്ള തെളിവുകൾ ഈ പറഞ്ഞ കോടതിയിൽ സമർപ്പിക്കാത്തത് കൊണ്ടാണോ ദിലീപിന് ജാമ്യം കിട്ടാതിരുന്നത്? രണ്ടാമത്തെ സംശയം ഒന്ന് അങ്ങനെ നിൽക്കുന്നു.
പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്താ പറയുക, ദിലീപ് ജാമ്യത്തിലിറങ്ങി സാക്ഷികളെ സ്വാധീനിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അതെങ്ങനെയാണ് സാക്ഷികളെ സ്വാധീനിച്ചത് എന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. പണം കൊടുത്തിട്ടാണോ അതെല്ലാം ഭീഷണിപ്പെടുത്തിയിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. ഒരു പെണ്ണിനെതിരെ മറ്റൊരു പെൺ പെണ്ണ് സ്ത്രീകൾ തന്നെയാണ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത് അല്ലേ? ബിന്ദു പണിക്കർ, ഈ പറഞ്ഞ പോലെ ഭാമ, അവരൊക്കെ തന്നെയാണ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദിലീപിന് ഏറ്റവും കൂടുതൽ ഈ നടിയോട് വൈരാഗ്യം തോന്നാൻ കാരണം ഇതായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ദിലീപും മഞ്ജു വാര്യറും തമ്മിലുള്ള ബന്ധം നിലനിൽക്കെ തന്നെ കാവ്യയുമായി മുന്നോട്ട് പോകുക എന്നത്, കാവ്യയിൽ നിന്ന് ചിലതൊക്കെ നേടിയെടുക്കുക എന്നൊരു ഉദ്ദേശമായിരുന്നു ഈ പറഞ്ഞ ദിലീപിനുണ്ടായിരുന്നത്. അതല്ലാതെ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം ഇല്ലാതെ പോകണമെന്ന് ആരാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ദിലീപ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ തമ്മിലുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ കാവ്യയുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എന്നാണ് ഇന്നലെ ഒരു മാധ്യമത്തിൽ ചർച്ചയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുതിയ പുതിയ വാർത്തകളെല്ലാം വരുന്നുണ്ട്. ഊമക്കത്തിന്റെ ഊമക്കത്തുകൾ, ഊമക്കത്താരോ അയച്ചിരിക്കുന്നു. രണ്ടാം തീയതിയിലത്തെ എട്ടാം തീയതിയിലത്തെ വിധി രണ്ടാം തീയതിക്ക് തന്നെ രണ്ടാം തീയതി തന്നെ പുറത്തായിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും അതുമൊന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ വേറൊന്നല്ല ഇതിലൂടെ പറയാൻ വന്നത്. അപ്പോൾ ദിലീപ് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ആദ്യ ബന്ധം നിലനിൽക്കെ തന്നെ സൈഡ് വഴി ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. ആ നടക്കാത്തതിനുള്ള ദേഷ്യമാണ് നമ്മുടെ ഇരയോട് കാണിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ.